പിന്നെ മുത്തുമണീസ, ഈ ഒരു ബെഡ് വാങ്ങിയിട്ട് ചെങ്ങായിമാരെ നിങ്ങൾക്ക് ഒരു gold coin ആണ് സമ്മാനം. ആ ഒരു ബെഡിന് ഒരു gold coin സമ്മാനം അല്ലേ? ആ കൂടെ രണ്ട് പില്ലോ ഉണ്ട്, ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്.
അതെ, gold coin.
ഇത് കണ്ടില്ലേ നിങ്ങളെ, buy one get one free ആണ്. അതായത് ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ. പതിനാറ് അഞ്ഞൂറ് റുപ്യന്റെ ബെഡാണ് ഇപ്പൊ വെറും അഞ്ചേ തൊള്ളായിരത്തിനാണ് അവർ കൊടുക്കുന്നത്. പതിനാറ് അഞ്ഞൂറിന്റെ സാധനം വെറും അഞ്ചേ തൊള്ളായിരത്തിന്.
നാല് അഞ്ഞൂറിനാണ് നമ്മളൊരു സെമി മെഡിക്കേറ്റഡ് എന്ന ഐറ്റംസ് ആണ്.
ആ ആ
ഇതിൽ ഒരു പില്ലോ ടോപ്പ് വരുന്നുണ്ട്.
ഉം ആ
പില്ലോ ടോപ്പുള്ള ഐറ്റമാണ്. ഈ ഈ റേറ്റിനൊന്നും ഇങ്ങനെ ഒരാളും ചെയ്യലില്ല.
ആ
നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് നമുക്കിത് നാല് അഞ്ഞൂറിന് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ഈ ഒരു സാധനം നിങ്ങൾക്ക് ഫ്രീ തരാൻ പോണേ. അഞ്ചാറിന്റെ ഒരു സൈസുള്ള ഒരു സാധനം അല്ലെ, കിടിലൻ സാധനം, അടിപൊളിയാണ്, പ്രീമിയം സാധനമാണ്, നല്ല കിടിലും ബെഡ് ഫ്രീ തരാണ്.
അതെ അതെ,
അതിനെന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താളി, ഒന്ന് കമന്റ് അടിച്ചാളി. ഓരോ ദിവസവും ഓരോ ഇടങ്ങേറാണ്.
നിക്കേ നിക്കേ, ഇജ്ജ് എങ്ങോട്ടീ പോയിനെ?
ആ ഞാൻ ചങ്ങായി പേരയിൽ പെണ്ണുങ്ങൾ ചൊരണ ബാപ്പുട്ടിൻ്റെയും കുഞ്ഞുട്ടീൻ്റെയും കൂടിയിരിക്കലുണ്ടല്ലോ. അപ്പൊ അതിന് ഇത് കട്ടിൽ വേണം ബെഡ് വേണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ രണ്ട് ബെഡ് വാങ്ങാച്ചിട്ടാണ് ഇറങ്ങിയതാ.
അപ്പം ഞാൻ എന്നോട് ഒരു രണ്ട് ദിവസം മുന്നേ ഒരു ആയിരം റുപ്യ കടം ചോദിച്ചിട്ട് ഇന്ന് പറഞ്ഞല്ലേനു.
ഈയിടെ ചങ്ങായി ഞാൻ പോണ നമ്മളെ എടവണ്ണുള്ള ഡ്രീം സ്പോട്ടിലേക്കാണ്. അവിടെ പൈസ വേണ്ട, ഇ എം ഐയിൽ സാധനം കിട്ടും, സീറോ കോസ്റ്റ് ഇ എം ഐയിൽ സാധനം കിട്ടും അവിടെ. പിന്നെ അത് മാത്രമല്ല അവിടെ എന്തൊക്കെയാണ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉണ്ട്. അതേപോലെ ഒരു ബെഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് സ്വർണ്ണ നാണയം, അതിനോടും പറയണ്ട, സ്വർണ്ണ നാണയം ബെഡ്ഷീറ്റ് പില്ലോ അതൊക്കെ ഫ്രീ കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, നമുക്ക് ബെഡ് വേണമെങ്കിൽ എട്ട് മണിക്കൂർ കൊണ്ട് നമ്മളെ സൈസിനനുസരിച്ച് ഒരു കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട്, അതും ഉണ്ട് അവിടെ. പിന്നെ ധൈര്യമായിട്ട് അവിടെ പോയാലോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് രണ്ടെണ്ണം എടുത്തിട്ട് ബാൻ വരാം. അപ്പോൾ തുണിസാ, ഇത് നമ്മളിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടാ. അതിങ്ങനെ ഡ്രീം സ്പോട്ട് പേരൊക്കെ എഴുതിയില്ലേ, ഫാക്ടറി ഔട്ട്ലെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിക്കണേ. ഇത് ഇവിടെ വന്ന് നോക്കിയതാ, കാണുമ്പോ തന്നെ ഫസ്റ്റ് തന്നെ കണ്ടില്ലേ നിങ്ങള്, പതിനാറ് അഞ്ഞൂറ് റുപ്യേന്റെ ബെഡാണ് ഇപ്പൊ വെറും അഞ്ചേ തൊള്ളായിരത്തിനാണ് അവർ കൊടുക്കുന്നത്. പതിനാറ് അഞ്ഞൂറിന്റെ സാധനം വെറും അഞ്ചേ തൊള്ളായിരത്തിന്. ഞാൻ ഉള്ളിലേക്ക് കയറിയൊക്കെ വരും ഇങ്ങോട്ട്. ആശാൻ അസ്സലാമു അലൈക്കും. എത്ര വർത്താനോ? ഇവിടെ എന്താണ് ആകെ പൊട്ടിച്ചിക്കണ് പറഞ്ഞ് ഈ ഗുണ്ടാവണ്ടി ഒന്ന് അവിടെ കുത്തിക്കണി.
അതൊക്കെ പൊട്ടിച്ച് കൊടുക്കുകയാണ്.
അപ്പൊ തുണീസാ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ സന്തോഷിപ്പിക്കല് നമ്മളെ റെസ്പോൺസിബിലിറ്റി ആണ്. നമ്മളെല്ലാ വീഡിയോയിലും അങ്ങനെയാണ്. അപ്പൊ ഇതാ നല്ലൊരു കിഡിലും പ്രീമിയം സ്പ്രിംഗ് ബെഡ്, എന്താ പറയലേ, ആ ഇത് പൊന്നണില്ല.
പ്രീമിയം സ്പ്രിംഗ് ബെഡ്, ബോണൽ സ്പ്രിങ്ങിൽ സ്പ്രിംഗ് ബെഡാ.
ഈ ഒരു സാധനം നിങ്ങൾക്ക് ഫ്രീ തരാൻ പോണേ. അഞ്ചാറിന്റെ ഒരു സൈസുള്ള ഒരു സാധനം അല്ലെ, കിടിലൻ സാധനം, അടിപൊളിയാണ്, പ്രീമിയം സാധനമാണ്, നല്ല കിടിലും ബെഡ് ഫ്രീ തരാണ്.
അതെ അതെ
അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താളി, ഒന്ന് കമന്റ് അടിച്ചാളി. പിന്നെ മുത്തുമണീസ, ഈ ഒരു ബെഡ് വാങ്ങിയിട്ട് ചെങ്ങായിമാരെ നിങ്ങൾക്ക് ഒരു gold coin ആണ് സമ്മാനം. ആ ഒരു ബെഡിന് ഒരു gold coin സമ്മാനം അല്ലേ? ആ കൂടെ രണ്ട് പില്ലോ ഉണ്ട്, ഒരു ബെഡ്ഷീറ്റും ഉണ്ട്.
അതെ, gold coin.
യജാതി ഓഫർ, ഇതൊന്നും ലോകത്തോടിയും കിട്ടൂല. ഈ ബെഡിന് എന്ത് വില ഉണ്ട്?
ഈ ബെഡിന് നമുക്ക് എം ആർ പി റേറ്റ് വരുന്നത് ഇരുപത് എഴുന്നൂറാണ്.
ആ
ഒമ്പത് അഞ്ഞൂറിന് നമ്മളിപ്പോൾ ചെയ്യണത്.
ആ
ഏത് യൂറോ ബോണൽ സ്പ്രിങ്ങിൽ യൂറോ ടോപ്പ് എന്ന് പറഞ്ഞ ഐറ്റാണ്.
ആ
ഇതിൽ നമുക്ക് രണ്ട് പില്ലോയും ഒരു ബെഡ്ഷീറ്റും കൂടാതെ ഒരു gold കോയിനും കൂടി കൊടുക്കാം.
ഒരു gold coin ഒമ്പത് അഞ്ഞൂറിന്റെ ഈ പ്രീമിയം ബെഡ് വാങ്ങി കഴിഞ്ഞാൽ ഒരു gold കോയിനും ബെഡ്ഷീറ്റും പില്ല് രണ്ട് പില്ലോയും സമ്മാനമുണ്ട്.
രണ്ട്
അപ്പൊ ഈ ഇതിന് പൈസ ഒന്നുമില്ലേ? gold coin എല്ലാം കൂടി എന്ത് ഓഫറാണ്, എന്താ സംഭവം?
അത് ഓഫറായിട്ടാണ് കൊടുക്കുകയാണ്.
അത്
ഇത് ഇതിനാ നമ്മളെ നമ്മൾ ഫാക്ടറിയിൽ നമ്മൾ എല്ലാ ഐറ്റംസിനും നമ്മൾ പ്രൊമോട്ട് ചെയ്യാനും വേണ്ടിയിട്ടൊരു ഓഫറായിട്ട് കൊടുക്കുന്നത്.
നിങ്ങൾ ഓൺ പ്രൊഡക്റ്റ് ആണ്, ആളുകൾ എത്തിക്ക.
അതെ, ഓൺ എത്തിക്കുക എന്നുള്ളതാണ് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്യണം.
ആ അപ്പൊ എന്റെ പൊന്നാര പെണ്ണുങ്ങളെ അങ്ങനെ കണ്ടോളിട്ടാ, ബെഡ് വാങ്ങി ഇവിടെ വന്ന് വാങ്ങിക്കോളി. കൂടെ ഒരു gold coin കൊണ്ടാ. അതൊക്കെ വെറൈറ്റിയാണ്. ഈ ഒരു ഓഫർ ഒന്നും എവിടെയും കിട്ടൂല. പക്ഷേ നമുക്ക് ഇപ്പൊ ഇവിടെ നിലവിലുള്ള ബ്രാൻഡുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരും നമ്മളെ പ്രേക്ഷകർക്ക്.
നമുക്ക്
അതേപോലെ ഓഫറുകളും പ്രൈസും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയും.
ഓക്കെ, നമുക്ക് ലീഡിങ് ആയിട്ടുള്ള നമ്പർ വൺ പെപ്സ് ഉണ്ട്, ആ ഡൂറോഫ്ലെക്സ് ഉണ്ട്.
ആ പെപ്സ്. ആ അല്ല, ഇതിന് ഇതിന്റെ പ്രൈസ് കാര്യങ്ങള്
ഇതിന്റെ എല്ലാത്തിനും നിങ്ങൾക്കറിയാം എം ആർ പിന്റെ ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യണത്.
ആ ഇപ്പൊ നിലവില് എല്ലാത്തിനും എം ആർ പിന്റെ ഫോർട്ടി പെർസെന്റേജ്.
അതെ അതെ, പെപ്സിനുണ്ട്, ഡൂറോഫ്ലെക്സിനുണ്ട്, റബ്കോ റബ്കോ മാട്രസിനുണ്ട്.
ആ ആ ആ
ഇതിൻ്റെ എല്ലാത്തിനും നമ്മൾ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് കൊടുക്കുന്നത്.
ഫോർട്ടി പെർസെന്റേജ് കൊടുക്കുന്നു.
അതെ,
ഓക്കെ, അപ്പൊ ഇതേതാ സാധനം?
ഇത് നമ്മളെ ഓൺ ബ്രാൻഡാണ് ഇൻവെക്സ്.
ആ ഇൻവെക്സ്.
ഇൻവെക്സിൽ തന്നെ നമുക്ക് വരുന്നത് ഇത് നമുക്ക് വരുന്ന പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ആ ആ ആ
പോക്കറ്റ് സ്പ്രിങ്ങിൽ നമുക്കിപ്പോൾ എം ആർ പി വരുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറാണ്.
ആ
നമ്മളിപ്പോൾ കൊടുക്കുന്നത് പതിനായിരം രൂപക്കാണ്.
വെറും ഇരുപത്തഞ്ച് ഇരുന്നൂറിന്റെ സാധനം ഇപ്പൊ കൊടുക്കുന്നത് വെറും പതിനായിരം രൂപക്ക്.
പതിനായിരം രൂപക്കാണ്.
അടിപൊളി. അതിന് കൂടെ പില്ലുണ്ടാ?
രണ്ട് പില്ലോയുണ്ട്, രണ്ട് രണ്ട് പില്ലോ ഫ്രീ ഉണ്ട്.
രണ്ട് പില്ലോ എന്താണ് ഫ്രീ ഉണ്ട്. ആ ഫ്രീ ഉണ്ട്. ലാറ്റക്സ് ഇത് എന്താ?
ഇത് ഇത് പറഞ്ഞത് നമുക്ക് നാച്ചുറൽ ലാറ്റക്സിൽ യൂറോ ടോപ്പ് ആക്കിയിട്ട് അടിക്കണതാണ്.
ആ ആ ടോപ്പിൽ രണ്ട് ഇഞ്ച് ലാറ്റക്സ്.
ടോപ്പിൽ രണ്ട് ഇഞ്ച് ലാറ്റക്സ് വരും ഇതിൻ്റെ.
ആ ഈ സൈഡില്. ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ, ഇതിലിപ്പോൾ നമുക്ക് അറുപത് ശതമാനം ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ഓക്കെ. അറുപത് ശതമാനം ഓഫാണ് ഇപ്പൊ നിലവിൽ.
അതെ,
ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ട് സംഭവം?
ഇത് നമ്മൾ ഒരു മാസം നമ്മൾ ഈ ന്യൂ ഇയർ പ്രമാണിച്ചാണ് ഈ ഓഫർ ഇട്ടിട്ടുള്ളത്.
ആ ആ ആ ഇപ്പൊ തൽക്കാലം ഉള്ളത് ഒരു മാസത്തിനല്ലേ?
അപ്പോൾ ഈ ഒരു മാസത്തിനാണ് ഞങ്ങൾ പറയണത്. അതെ അതെ അതെ
ഓക്കെ. ഇത് കണ്ടില്ലേ നിങ്ങളെ, buy one get one free ആണ്. അതായത് ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന് പതിനേഴ് ഉറുപ്പ്യാണ് കോസ്റ്റ് വരുന്നത് അല്ലേ സാധാരണ?
അതെ, പതിനേഴ് റുപ്യ എം ആർ പി വരുന്നതാണ്.
ആ
സ്പ്രിംഗ് ഓയിൽ എന്ന് പറഞ്ഞ ഐറ്റാണ്, ബോണസ് സ്പ്രിംഗ് തന്നെയാണ് വരുന്നത്.
ആ ആ ആ
ഇതിന് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
ആ ഓക്കെ.
പതിനയ്യായിരം റുപ്യ എം ആർ പി.
ഏകദേശം അതേപോലത്തെ ഒരു സാധനം തന്നെയാണ് നമ്മൾ ഈ കൊടുക്കാൻ ഉദ്ദേശിച്ച സാധനം അല്ലേ?
ഇല്ല, അതിൻ്റെ അത് ഇത് പറഞ്ഞാൽ നമ്മൾ അത് സ്പ്രിംഗ് ഓയിൽ എന്ന് പറഞ്ഞ ഐറ്റാണ്.
ആ
ഇത് നമ്മളെ പ്രീമിയം സ്പ്രിംഗ് സ്പ്രിംഗ് മാട്രസ് ആണ്.
ആ പ്രീമിയം ആണ്. ആ ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആണ് അല്ലേ?
അതെ അതെ,
പിന്നെ ദാ ഇപ്പുറത്തെ സൈഡേക്ക് വന്നിക്ക് ഇവിടെ നോക്കി പതിനൊന്ന് എഴുന്നൂറ്റി അമ്പത് റുപ്യന്റെ സാധനമാണ് ഇപ്പൊ ഇവരിവിടെ കൊടുക്കുന്നത് വെറും നാല് അഞ്ഞൂറിന്. ഓ അയ്യ ഭയങ്കര പൊട്ടിക്കലാണല്ലോ.
നാല് അഞ്ഞൂറിനാണ്. നമ്മളൊരു സെമി മെഡിക്കേറ്റഡ് എന്ന ഐറ്റംസ് ആണ്.
ആ ആ
ഇതിൽ ഒരു പില്ലോ ടോപ്പ് വരുന്നുണ്ട്.
ഉം ആ
പില്ലോ ടോപ്പിലുള്ള ഐറ്റമാണ്. ഈ ഈ റേറ്റിനൊന്നും ഇങ്ങനെ ഒരാളും ചെയ്യലില്ല.
ആ
നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് നമുക്കിത് നാല് അഞ്ഞൂറിന് കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ആ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ റേറ്റിന് പുറത്തത് കിട്ടൂല എന്ന് ഉറപ്പാ?
ഷുവർ ഷുവർ.
ഉറപ്പാണ്,
ഈ പില്ലോ ടോപ്പില്ല സെമി മെഡിക്കേറ്റഡ് ഐറ്റംസ് നാല് അഞ്ഞൂറിന് കിട്ടൂല, എവിടെയും കിട്ടൂല.
ഓടിയും കിട്ടൂല. അപ്പൊ മുത്തുമണി സാർ കിട്ടില്ല പ്രൈസ് ആണ് കേട്ടോ. നാല് അഞ്ഞൂറിന് മെഡിക്കേറ്റഡ് അല്ലേ? സെമി മെഡിക്കേറ്റഡ്.
സെമി മെഡിക്കേറ്റഡ് ആണ്.
ആ ആ ഫുൾ അല്ലേ സെമി?
ഫുൾ മെഡിക്കേറ്റഡ് എന്ന് പറയാൻ പറ്റില്ല, ഫുൾ Semi medicated.
Okay. നാല് അഞ്ഞൂറ് ഇങ്ങനെ സാധനം എവിടെ നിന്നും കിട്ടൂല എന്നാ പറയുന്നത് കേട്ടാ. അപ്പം നമ്മളിപ്പോ സ്റ്റാർട്ടിങ്ങിൽ നാല് അഞ്ഞൂറിന്റെ അവിടെ പുറത്ത് വെച്ചിരിക്കണ അഞ്ചേ തൊള്ളായിരത്തിന്റെ അതൊക്കെ അഞ്ചാറിന്റെ സാധനല്ലേ?
അതൊക്കെ നമ്മൾ സ്പ്രിംഗ് ഓയിലാണ്, നമ്മൾ സ്പ്രിങ്ങിലാണ് പറഞ്ഞിട്ടുള്ളത്, അഞ്ചേ തൊള്ളായിരം എന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ ആ ആ ഓക്കെ.
ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് നമ്മൾ സാധാ ബെഡുകൾ വരുന്നത് രണ്ട് എഴുന്നൂറ്റി അമ്പത് മുതൽ നമുക്ക് നാലിഞ്ച് ബെഡുകൾ അഞ്ചടിയിൽ കൊടുക്കാൻ പറ്റും.
ആ ആ ആ ആ രണ്ട് എഴുന്നൂറ്റി അമ്പത്.
രണ്ട് എഴുന്നൂറ്റി അമ്പത് മുതൽ അഞ്ചടിൻ്റെ ബെഡുകൾ.
ആ അഞ്ചടിൻ്റെ ബെഡ് അല്ലേ? ആ ഓക്കെ. ഇതൊക്കെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഏതാ?
ഇതിലൊക്കെ നമുക്ക് വരുന്നത് നമ്മളെ പ്രീമിയം ബെഡ് ഉണ്ട്, നമ്മളെ സ്പ്രിംഗ് ഓയിൽ ഉണ്ട്.
ആ ആ ആ ആ ആ അത് ഇത് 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 ആ ആ ഉം ഉം
ഇതെല്ലാം നമ്മൾ പരിചയപ്പെടുത്തി കൊടുത്തു. ഒരു ഒന്നിനൊന്ന് ഫ്രീ കൊടുക്കുന്ന ഐറ്റാണ്. ആ അതിൻ്റെ യൂറോ ടോപ്പ് ഉണ്ട്, അതിൻ്റെ പില്ലോ ടോപ്പ് ഉണ്ട്. അങ്ങനെ വന്നിട്ട് നമ്മളടുത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒരുവിധം എല്ലാ ഐറ്റംസും സാധനം ഉണ്ട് അല്ലേ?
അതെ, നമ്മളിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയ എല്ലാ ഐറ്റംസും നമ്മളെ ഓൺ ബ്രാൻഡായിട്ട് തന്നെ ഇറക്കുന്നുണ്ട്.
ഇറക്കുന്നുണ്ട്.
അതെ,
നിങ്ങളുടെ ഓൺ മാനുഫാക്ചറിങ് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണെന്ന്, അതുകൊണ്ടാണ് ഇത്രയും ചീപ്പ് റേറ്റ് നിങ്ങൾ കൊടുക്കുന്നത്.
നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് ഒരുവിധം ഷോപ്പുകൾക്കൊക്കെ അറിയാം നമ്മളെ ബ്രാൻഡുകൾ, ഇൻവെക്സ്, പർപ്പസ് എന്നുള്ള ബ്രാൻഡുകൾ നമുക്ക് ഓൾറെഡി ഉണ്ട്.
ഇപ്പൊ അത് നിങ്ങൾ ഓൺ ബ്രാൻഡാണെന്ന് പറഞ്ഞു. ഇപ്പൊ എവിടെ കിട്ടണേക്കാട്ടിലും വില കുറച്ചിട്ട് ഇപ്പൊ ഈ സാധനം ഇവിടെ കിട്ടുമോ?
അതെ, ആ തീർച്ചയായിട്ടും അത് കിട്ടും. ഞങ്ങളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയത് കാരണം ഞങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറച്ചിട്ട് തന്നെ ചെയ്യാൻ കഴിയും.
ആ ചെയ്യാൻ കഴിയൂലേ?
അതെ,
അടിപൊളി അടിപൊളി. അപ്പൊ തുണിച്ചാ ഇനി നമ്മൾ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് ആരും പറയരുത്. ഏറ്റവും വില കുറച്ച് ബെഡുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. എങ്ങോട്ട്?
എടവണ്ണക്ക് ഡ്രീം സ്പോട്ട്, ഡ്രീം സ്പോട്ട്.
അങ്ങോട്ട് എത്തണ്ട, നമ്മളെ കുന്നുമ്മല് ഏഹ് കുന്നുമ്മല് ഡ്രീം സ്പോട്ട് എന്ന ഷോപ്പിലേക്ക് വരാം. അവിടെ നമുക്ക് അറിയാലോ, പിന്നെ എന്താണ് എടവണ്ണക്ക് പോകുമ്പോൾ മഞ്ചേരിയിൽ നിന്ന് പോകുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ മഞ്ചേരിയിൽ നിന്ന് വന്നാൽ മതിയല്ലേ, വലത്തെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ അതെ
പിന്നെ ഇത് മറക്കണ്ട, വീഡിയോക്ക് ഒരു കമന്റ് അടിച്ചാണ്ട് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇതാ ഈ പ്രീമിയം ബെഡ് നല്ല കിടുക്കാച്ചി സാധനം നമ്മൾ ഫ്രീ ആയിട്ട് തരാൻ പോവാണ്. കമന്റിൽ, കമന്റ് ഫേസ്ബുക്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, യൂട്യൂബിലല്ല. ഫേസ്ബുക്കിൽ നിന്നാണ് കമന്റിനെ പിക്ക് ചെയ്യുക. യൂട്യൂബിലേക്കൊക്കെ വേറെ വീഡിയോ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ആ അതപ്പോൾ പറയാം നമുക്ക്. അപ്പം ഇത് എന്ന് നമ്മൾ കൊടുക്കുക?
ഇത് നമ്മൾ ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കമൻറ്റ് നോക്കിയിട്ട് ഗീവ് അവേ ആയിട്ട് കൊടുക്കും,
ജനുവരി മുപ്പതാം തീയതി, ന്യൂ ഇയർ പ്രമാണിച്ചുള്ള ഓഫറാണല്ലോ.
ജനുവരി മുപ്പതാം തീയതി. അതെ
ജനുവരി മുപ്പതാം തീയതി ഒരു കമന്ററെ ഞങ്ങൾ പിക്ക് ചെയ്തിട്ട് അതിൽ നിന്നൊരു ഭാഗ്യശാലിക്ക് ഈ കിഡിലെ സാധനം അങ്ങോട്ട് തരും. വന്നാണ് കൊണ്ടേക്കോളി. പിന്നെ വേണ്ട വേണ്ട എന്ന് പറയരുത് അല്ലേ?
അതെ അതെ, ശരി.
ആ ഞങ്ങളെ ദേഷ്യം പിടിപ്പിക്കരുത്. അപ്പൊ നേരെ ഇങ്ങോട്ട് പോന്നാളി നല്ല കിടിലം പ്രൈസിന് മാട്രസുകൾ വേണമെന്നുണ്ടെങ്കിൽ അല്ലേ, കിടുക്കാച്ചി ബെഡുകൾ ഒന്നോ രണ്ടോ മൂന്നോ എന്നല്ല ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അതെ അതെ,
അത് അറുപത് ശതമാനം ഓഫ് ഉണ്ട്, നാൽപ്പത് ശതമാനം ഓഫ് ഉണ്ട്, one by one free ഉണ്ട്,
Buy one ഓൺ ബ്രാൻഡുകൾക്കെല്ലാം ഫിഫ്റ്റി അബോവ് ആണ് നമ്മൾ ഡിസ്കൗണ്ട് വരുന്നത്.
ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ആ
അതേഴ്സ് അതർ ബ്രാൻഡുകളുണ്ട്, പെപ്സ്, ഡൂറാഫ്ലക്സ്, റബ്കോ എന്നുള്ള അവർക്കൊക്കെ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് നമ്മൾ.
ആ ആ ആ ആ ആ ഫോർട്ടി പെർസെൻറ്റേജോ. പിന്നെ ഒരു ബെഡ് വാങ്ങിയാൽ ഒരു ഗോൾഡ് കോയിൻ ചങ്ങന്മാരെ എവിടെന്നെങ്കിലും കിട്ടുമോ? അത് ഇവിടെ കിട്ടും. വാങ്ങിട്ട് പോരെ. മാത്രമല്ല അതിന്റെ കൂടെ രണ്ട് പില്ലോയും ഒരു ബെഡ്ഷീറ്റ് ഫ്രീ അതും ഉണ്ട് അല്ലേ?
അതെ അതെ
അപ്പൊ തോന്നി സാർ വേറൊരു കാര്യം കൂടി പറയണ്ടേ, നിങ്ങളടുത്ത് ക്യാഷ് ഇല്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കരുത്. ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് സാധനം കൊണ്ടുപോകാം. കാരണം ഇവിടെ ഇ എം ഐ സിസ്റ്റം ഉണ്ട് അല്ലേ? ഇ എം ബജാജിൽ ഇ എം ഐ നിങ്ങൾക്ക് സാധനം കിട്ടും.
അതെ, ബജാജിൻ്റെ ഇ എം.
സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾ കറക്റ്റ് തന്നെ അടിച്ചു കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ,
സാധനം നിങ്ങൾക്ക് വാങ്ങിയിട്ട് പോവാം. പിന്നെ ഇവർ വേറൊരു പ്രത്യേകത ഉണ്ട്, പിന്നെ എന്ത് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് സാധനം തരും,
ഏത് മാട്രസും നിങ്ങൾ പറയുന്ന സ്പെക്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ചെയ്ത് തരാൻ കഴിയും. അതും എട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്ത് തരാൻ കഴിയുന്നുണ്ട്.
സാധനം റെഡിയാക്കി തരാൻ കഴിയും.
അതെ അതെ, അത് ഏത് സൈസ് ആണെങ്കിലും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇൻഡോ ഇൻഡോടൊപ്പം പിന്നെ ഒരു ബെഞ്ചുണ്ട്, അതിന് മാട്രസ് കിട്ടൂല, എവിടുന്നും കിട്ടൂല.
അതെ
അതിന് സൈസ് ആക്കിയിട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത്
അതെ, എട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് കളറ്, സ്പെഗ് എല്ലാം നിങ്ങൾ ചൂസ് ചെയ്ത് സൈസ് നിങ്ങൾ നിങ്ങളെ സൈസിന് നമുക്ക് അടിച്ചു തരാൻ കഴിയും.
കഴിയും.
അതെ.
ആ അത് അടിപൊളി ഓപ്ഷൻ ആട്ടാ. അപ്പൊ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളെ സൈസിനനുസരിച്ചുള്ള ബെഡോ പിന്നെ മാട്രസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരെ വിളിച്ചോളി കേട്ടാ. പിന്നെ ഈ ഓഫറുകളൊക്കെ ഇപ്പോൾ ഈ ഒരു മാസത്തേക്ക് ഉണ്ട്, അതിലും ഈ സമയത്ത് ഉപയോഗപ്പെടുത്തിയിട്ട് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അതും വാങ്ങിക്കോളി. നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.